സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. വിഭീഷണൻ ശേഷിച്ച കാലം ശ്രീരാമനെ ഭജിച്ച് പുണ്യം നേടാൻ തീരുമാനിച്ചു. പക്ഷേ ആകാശത്ത് വാനരസേനയുടെ മുകളിൽ വിഭീഷണനെ കണ്ടപ്പോൾ സുഗ്രീവന് വിശ്വാസം വന്നില്ല. ചതിക്കാനെത്തിയ രാക്ഷസനാണോ? ചാരനാണോ? രാവണന്റെ അനുജനാണ്. കൂടെ മന്ത്രിമാരുമുണ്ട്. എതിർക്കാനല്ലെങ്കിൽ പിന്നെ എന്തിന് മന്ത്രിമാർ കൂടെ വരണം? അതുകൊണ്ട് വാനരന്മാർ അവരെ വധിക്കട്ടെ. സുഗ്രീവൻ ശ്രീരാമനോട് അനുവാദം ചോദിച്ചു. സുഗ്രീവന്റെ അഭിപ്രായം ശ്രീരാമൻ മാനിച്ചില്ല. അഭയം ചോദിച്ചു വരുന്നവന് അഭയം കൊടുക്കണം, അതാണ് രാജനീതി. വിഭീഷണൻ സ്വയം പരിചയപ്പെടുത്തി. രാവണൻ തന്നെ പുറന്തള്ളാനുള്ള കാരണവും വിശദീകരിച്ചു. രാവണന്റെ വാളിനിരയാകാതെ രക്ഷപ്പെട്ടു. ശ്രീരാമനെ സാഷ്ടാംഗം പ്രണമിച്ചു, ശരണം പ്രാപിച്ചു. വിഭീഷണൻ ഈശ്വരഭക്തനും നല്ലവനുമാണ്, ആരും സംശയിക്കേണ്ട, ചാരനല്ല. തൻ്റെ രാജ്യത്തെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് ശ്രീരാമനെ സേവിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. തൻ്റെ എല്ലാവിധ സഹായങ്ങളും ശ്രീരാമന് വാഗ്ദാനം ചെയ്തു. ശ്രീരാമൻ വിഭീഷണനെ ആലിംഗനം ചെയ്തു. സമുദ്രജലം കൊണ്ടുവരുവിച്ച് ലക്ഷ്മണനെ കൊണ്ട് ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്യിച്ചു. വിഭീഷണനും ശ്രീരാമനും തമ്മിൽ ഭാവി പരിപാടികളെക്കുറിച്ച് സംസാരിച്ചു. ലങ്കയിലെ യുദ്ധമുറകളെപ്പറ്റിയും സൈന്യബലത്തെക്കുറിച്ചും രാമന് ഒരു ഏകദേശ രൂപം നൽകി. സുഗ്രീവന്റെ സംശയം തീർന്നു. വിഭീഷണനെ ആലിംഗനം ചെയ്തു. നാം എല്ലാവരും ശ്രീരാമന്റെ കിങ്കരന്മാരാണെന്നും നമുക്കൊരുമിച്ച് ഭഗവാന്റെ ആഗ്രഹപ്രകാരം പ്രവർത്തിക്കാമെന്നും പ്രതിജ്ഞയെടുത്തു. സൂര്യനും ചന്ദ്രനും ഉള്ള കാലത്തോളം വിഭീഷണൻ ലങ്കയിലെ രാജാവാകട്ടെ എന്ന് എല്ലാവരും ആശീർവദിച്ചു. വിഭീഷണനെ രാജാവായി പ്രഖ്യാപിച്ച ഉടനെ തന്നെ ആകാശത്തു നിന്ന് ഒരു രാക്ഷസ ശബ്ദം എല്ലാവരും മേലോട്ട് നോക്കി. അതെ, രാക്ഷസൻ തന്നെ, ശുകൻ. സുഗ്രീവനുള്ളതാണ് രാവണന്റെ സന്ദേശം. ഉന്നത കുലത്തിൽ ജനിച്ച വാനരനാണ് സുഗ്രീവൻ. തനിക്ക് ഭ്രാതൃതുല്യൻ. പരസ്പര വൈരാഗ്യമില്ല. താൻ സീതയെ അപഹരിച്ചു. അതിൽ സുഗ്രീവൻ എന്ത് ചേതം? അതുകൊണ്ട് ഇതിലൊന്നും ഇടപെടാതെ കിഷ്കിന്ധയ്ക്ക് പോകുന്നതാണ് നല്ലത്. ദേവന്മാർക്ക് പോലും കീഴടക്കാൻ കഴിയാത്തതാണ് ലങ്ക. പിന്നെ മനുഷ്യന് കഴിയുമോ? വാനരന്മാർക്ക് സാധിക്കുമോ? സന്ദേശം വാനരന്മാർക്ക് ആർക്കും പിടിച്ചില്ല. എല്ലാവരും ചേർന്ന് ശുകനെ മർദ്ദിച്ച് അവശനാക്കി. നിലവിളി കേട്ട് ശ്രീരാമൻ അവനെ കൊല്ലരുതെന്ന് വിലക്കി. സന്ദേശത്തിനുള്ള മറുപടി എന്താണെന്ന് സുഗ്രീവനോട് ശുകൻ ചോദിച്ചു. തൻ്റെ സഹോദരൻ ബാലിയെ കൊന്ന പോലെ രാവണനും കൊല്ലപ്പെടും. സീതയെ അപഹരിച്ചിട്ട് രക്ഷപ്പെടുകയോ? സുഗ്രീവൻ ശുകനെ പിടിച്ചു കെട്ടി.
അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. രാവണൻ ശാർദൂലൻ എന്ന ദൂതനെ വാനരപ്പടയുടെ ശക്തി അറിഞ്ഞു വരാൻ വിട്ടിരുന്നു. അവൻ രഹസ്യമായി രാവണനെ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. ശുകനെ കെട്ടിയിട്ടിരിക്കുന്ന വിവരം കൂടി ശാർദൂലൻ രാവണനോട് പറയട്ടെ. രാമൻ ശുകനെ പിടിച്ചു കെട്ടാൻ ആജ്ഞാപിച്ചത് അതിനായിരുന്നു. ശുകനും വാനരന്മാരുടെ ശക്തി അറിയണമല്ലോ. വാനരന്മാരുടെ തയ്യാറെടുപ്പ് വിവരങ്ങൾ ദൂതന്മാർ വഴി രാവണൻ അറിഞ്ഞ് ചിന്തയിൽ മുഴുകി നെടുവീർപ്പിട്ടു. സമുദ്രം കടക്കണം. എങ്ങനെയെന്ന് ആലോചിച്ച് ശ്രീരാമൻ മണൽത്തിട്ടിലിരുന്നു. സമുദ്രദേവത വരുണനാണ്. വരുണൻ ഇതുവരെ തന്നെ കണ്ടിട്ടില്ല, താനുമായി ബന്ധപ്പെട്ടിട്ടില്ല. ദേവകാര്യത്തിനു വേണ്ടി എല്ലാ ദേവന്മാരും എന്തൊക്കെ സഹിക്കുന്നു. ഇതൊന്നും സമുദ്രദേവതയ്ക്ക് ബാധകമല്ലേ? ശ്രീരാമന് ദേഷ്യം വന്നു. മനുഷ്യനും കുരങ്ങന്മാർക്കും എന്തു ചെയ്യാൻ കഴിയുമെന്നായിരിക്കും കരുതുന്നത്. താൻ കാണിച്ചു തരാം. സമുദ്രത്തെ ഉണക്കിക്കളയും. എങ്കിൽ ആരുടെയും സഹായം കൂടാതെ വാനര സൈന്യത്തിന് കാൽനടയായി പോകാമല്ലോ. കോപാഗ്നി ആളിക്കത്തി. കണ്ണുകൾ ചുമന്നു. വില്ലു കുലച്ചു. വരുണദേവനെ വെറുതെ വിട്ടുകൂടാ. ഭൂമിയുടെ ഭാരം തീർക്കൽ തൻ്റെ മാത്രം ഭാരമായിരിക്കുകയാണല്ലോ. എല്ലാ ജീവജാലങ്ങളും രാമന്റെ ശരപരാക്രമം കാണട്ടെ. സമുദ്രദേവതയെ ഭസ്മമാക്കുന്നുണ്ട്. ഭൂമിദേവി ശബ്ദം കേട്ട് വിറച്ചു. കാടും മലയും ആകാശവും എല്ലാം ഇരുളടഞ്ഞു. കടൽ ക്ഷോഭിച്ചു. തിരമാലകൾ ഉയർന്നു പൊന്തി. ജലജീവികൾ ഭയപ്പെട്ടു. സമുദ്രദേവത പ്രത്യക്ഷപ്പെട്ടു. ദിവ്യരൂപൻ, ദിവ്യാഭരണഭൂഷിതൻ. ദിക്കുകളെ ഭാസുരമാക്കിക്കൊണ്ട് ശ്രീരാമന്റെ സമക്ഷമെത്തി. യാചനയോടെ ശ്രീരാമന്റെ മുഖത്ത് നോക്കാൻ തന്നെ വരുണന് ശക്തിയില്ല. ക്ഷമിക്കണം, കാൽക്കൽ വീണ് നമസ്കരിച്ചു. ലങ്കയിലെത്താൻ താൻ മാർഗം തന്നുകൊള്ളാം. ശരി, ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ മഹാബാണം വിഫലമാക്കാൻ വയ്യ. ലക്ഷ്യം കാണിച്ചു തരണം. വരുണൻ അല്പനേരം പകച്ചു നിന്നു. എന്നിട്ട് പറഞ്ഞു, വടക്ക് ദ്രുമകുല്യം എന്ന ഒരു സ്ഥലമുണ്ട്. അത് ഇടയന്മാരുടെ സങ്കേതമാണ്. അവർ പാപികളും ദുഷ്ടന്മാരുമാണ്. അവർ എന്നെ സദാ പീഡിപ്പിക്കുന്നു. ബാണം അവരെ ലക്ഷ്യമാക്കട്ടെ, എനിക്ക് രക്ഷയുമാകും. രാമബാണം അങ്ങോട്ട് പാഞ്ഞു. ആ പാപികളെ കൊന്നൊടുക്കി മടങ്ങി. വരുണന് സന്തോഷമായി. ആ പാപികളുടെ ഉപദ്രവം തീർന്നല്ലോ. സമുദ്രത്തിൽ ചിറ കെട്ടണം. സമുദ്രദേവത എല്ലാവരുമൊത്ത് ആലോചിച്ചു. വിശ്വകർമാവിൻ്റെ പുത്രൻ നളനാണ് അതിന് സമർത്ഥൻ. ഉടനെ നളനെ വരുത്തി ചിറകെട്ടാൻ ഏർപ്പാട് ചെയ്തു. എല്ലാവരും വളരെ ഉത്സാഹത്തോടെ ചിറകെട്ട് ആരംഭിച്ചു.